സാർ, അപ്പം നമ്മൾ ഈ മൂത്രത്തിലെ പത കാണാറുണ്ട് ചില സമയത്ത്. അത് ശരിക്കും നോർമലാണോ? അത് നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണോ?
MOOTHRATHIL PATHA എന്ന് പറയുന്നത് ഒരു വേഗ് ആയിട്ടുള്ള സിംറ്റം ആണ്. അപ്പോൾ നമ്മുടെ അടുത്ത് കുറേ പേഷ്യൻസ് ഇങ്ങനെ വരാറുണ്ട് മൂത്രത്തിൽ പതയാണെന്ന് പറഞ്ഞു. മിക്കപ്പോഴും നമ്മൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പേഷ്യൻസിന് യാതൊരു കുഴപ്പങ്ങളും കാണാറില്ല.
പ്രശ്നം ഉണ്ടാവില്ല.
എന്നിരുന്നാലും നമ്മൾ മൂത്രത്തിൽ പത അവോയ്ഡ് ചെയ്യേണ്ട ഒരു അവഗണിക്കേണ്ട ഒരു സിംറ്റം അല്ല. ഷുഗർ ഉള്ള ആൾക്കാരിൽ കിഡ്നിയുടെ ഫിൽറ്റേഴ്സിൽ തമ്മിലുള്ള ഗ്യാപ്പ് കൂടി വരികയും അതിലൂടെ പ്രോട്ടീൻ ലീക്ക് ചെയ്യുന്ന കണ്ടീഷനിലാണ് ഇത് ഒരു സിവിയർ ഡിസീസായി മാറുന്നത്. ഈ മൂത്രത്തിൽ കാണുന്ന പത നമ്മുടെ യൂറിനിലൂടെ പ്രോട്ടീൻ നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പോൾ അത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഇതിൽ ഒരു ചെയ്യേണ്ട കാര്യം.
ഓക്കെ.
അപ്പോൾ അങ്ങനത്തെ മൂത്രത്തിൽ പ്രോട്ടീൻ പോകുന്ന പ്രശ്നം എന്തെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു ഏർലി സൈനാണ്, കിഡ്നി ഡിസീസ് തുടങ്ങുന്നതിൻ്റെ ഒരു ഏർലി സൈൻ.
ഓക്കെ.
പലപ്പോഴും ആളുകൾ കിഡ്നി ഡിസീസ് കണ്ടുപിടിക്കാൻ ക്രിയാറ്റിനിൻ എന്ന് പറഞ്ഞ ടെസ്റ്റാണ് ചെയ്യുന്നത്. പക്ഷേ ക്രിയാറ്റിനിൻ ടെസ്റ്റ് കൂടി വരിക എന്ന് പറയുമ്പോൾ towards the late stage of kidney disease ആണ്. ഒരു 30% കുറവ് ഫങ്ഷൻ ആയിക്കഴിഞ്ഞാൽ ക്രിയാറ്റിനൊക്കെ കൂടി തുടങ്ങുള്ളൂ. അപ്പോൾ ഏർലി സ്റ്റേജിൽ കിഡ്നി ഡിസീസ് കണ്ടുപിടിക്കാനുള്ള urine micro albumin creatinine ratio എന്ന് പറഞ്ഞിട്ടുള്ള ടെസ്റ്റ് ചെയ്താണ് നമ്മൾ ഈ പതൻ്റെ ഇത് ഇവാലുവേഷനൊക്കെ ചെയ്യുന്നത്.
ഓക്കെ. ഇത് മനസ്സിലാക്കാം.
പിന്നെ അതല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പ്രോസ്റ്റേറ്റുള്ള ആൾക്കാർക്ക് യൂറിൻ കുറേ റെസിഡ്വൽ യൂറിൻ നിൽക്കുന്ന കണ്ടീഷനിൽ, മൂത്രം ഒഴിച്ച് കഴിഞ്ഞിട്ട് മൂത്രസഞ്ചിയിൽ യൂറിൻ ബാലൻസ് നിൽക്കുന്ന സിറ്റുവേഷൻസിൽ അതിൽ ഇൻഫെക്ഷൻ വരുമ്പോഴും ഇതുപോലെ പതയായിട്ട് ആളുകൾക്ക് ഫീൽ ചെയ്യാറുണ്ട്.
വരാം അല്ലേ?
ഇതൊന്നും അല്ലാതെ നോർമലി വേറൊരു അസുഖങ്ങളും ഇല്ലാണ്ടും യൂറിനിൽ പത ഉണ്ടാവാറുണ്ട്. അത് ഈ യൂറിൻ നല്ല ഫോഴ്സിൽ പോകുമ്പോൾ എയർ മിക്സ് ആയിട്ട് ബ്രൂയിങ് എന്നുള്ള ഒരു, നമ്മളെ കോഫിയൊക്കെ ബ്രൂ ചെയ്യുന്നത് അതേപോലെ തന്നെ അതുപോലെ പത ഡെവലപ്പ് ചെയ്യാറുണ്ട്.
യെസ്.
അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് ഒരു കുഴപ്പമില്ലാണ്ടും പത ഉണ്ടാവാം.
പത വരാം. ഓക്കെ. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ഏറ്റവും വളരെ കൂടിക്കൊണ്ടിരിക്കുന്നതാണ് പ്രോസ്റ്റേറ്റ് സംബന്ധിതമായിട്ടുള്ള അസുഖങ്ങൾ. അപ്പം ഇതെങ്ങനെയാണ് ഒരാൾക്ക് മനസ്സിലാവുക തനിക്കൊരു പ്രോസ്റ്റേറ്റ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു അസുഖമുണ്ട്? അതെന്തെങ്കിലും സിംറ്റം കാരണമാണോ അതോ നമ്മൾ എന്തെങ്കിലും റുട്ടീൻ ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ ചെയ്യുമ്പോഴാണോ മനസ്സിലാവുക?
യൂഷ്വലി ഈ പ്രോസ്റ്റേറ്റ് സിംറ്റംസ്, പ്രോസ്റ്റേറ്റ് ആണുങ്ങളിൽ മാത്രമുള്ള ഒരു അവയവമാണെന്ന് എല്ലാവർക്കും അറിയുന്നുണ്ടാവുമല്ലോ. യൂഷ്വലി ഇതിൻ്റെ കൊണ്ടുള്ള സിംറ്റംസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു എൽഡർലി മെയിൽ, ഒരു 50+ ഇയേഴ്സുള്ള 50 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്കാണ് പൊതുവേ പ്രോസ്റ്റേറ്റിൻ്റെ സിംറ്റംസ് ഉണ്ടാകുന്നത്.
Okay sir.
അപ്പോൾ പൊതുവേ പ്രോസ്റ്റേറ്റ് എൻലാർജ് ചെയ്യുന്ന സമയത്ത് ഇത് പ്രോസ്റ്റേറ്റ് ഈ മൂത്രസഞ്ചിൻ്റെ തൊട്ട് താഴെ ഭാഗത്ത് മൂത്രനാളി തുടങ്ങുന്ന ഭാഗത്തുള്ള ഒരു അവയവമായതുകൊണ്ട് തന്നെ ഇത് തുടങ്ങുമ്പോൾ ഒരു മൂത്ര തടസ്സമായിട്ടാണ് എപ്പോഴും ഫീൽ ചെയ്യുക ആൾക്കാർ. ഒഴിക്കുന്ന സമയത്ത് ഭയങ്കര സ്ട്രീം, ഭയങ്കര ഭയങ്കര ഫ്ലോ ഇല്ലാത്ത പോലെ, തടസ്സമായി നിൽക്കുന്ന പോലെ, ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെയും ഒഴിക്കാണ്ടെന്നുള്ള ടെൻഡൻസി, ഇടയ്ക്കിടയ്ക്ക് നിരന്തരം ഇങ്ങനെ ഒഴിക്കാൻ തോന്നുക, ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ 1 അവർ കഴിയുമ്പോൾ വീണ്ടും ഒഴിക്കാൻ തോന്നുക, രാത്രി ഉറക്കമില്ലാത്ത അവസ്ഥ, രാത്രി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് ഒഴിക്കേണ്ടി വരിക, ഇതൊക്കെയാണ് പ്രോസ്റ്റേറ്റിനെ കൊണ്ട് യൂഷ്വലി ഉണ്ടാവുന്ന സിംറ്റംസ്.
Okay sir.
അപ്പോൾ അത് നമ്മൾ ഇങ്ങനത്തെ സിംറ്റംസ് ഉള്ള ആൾ ഡെഫിനറ്റ്ലി ഒരു യൂറോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക. ഒരു ഡീറ്റെയിൽഡ് ക്ലിനിക്കൽ എക്സാമിനേഷൻ വേണ്ടി വരും. ആ എക്സാമിനേഷനിൽ ഡോക്ടർക്ക് എന്തെങ്കിലും സംശയം തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്കാനോ അനുബന്ധമായിട്ടുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കി നമുക്ക് ഈ അസുഖം കണ്ടുപിടിക്കാവുന്നതാണ്.
സർ, അപ്പം പ്രോസ്റ്റേറ്റിന് എന്തൊക്കെ തരത്തിലുള്ള അസുഖങ്ങളായിരിക്കും വരിക?
പ്രോസ്റ്റേറ്റിന് യൂഷ്വലി നമ്മൾ കാണപ്പെടുന്നത് BPH എന്ന് പറയുന്ന ബിനൈൻ പ്രോസ്റ്റേറ്റിക് ഹൈപ്പർപ്ലേസിയ എന്ന് പറയുന്ന അത് ഒരു ഏജിങ്ങിൻ്റെ പാർട്ടാണ്, നമ്മുടെ ശരീരം ഏജിങ്ങിൻ്റെ പാർട്ടാണ്.
ഓക്കെ.
അപ്പോൾ ഞാൻ പേഷ്യൻസിനോട് എപ്പോഴും പറയുന്നത്, നിങ്ങളെ മുടി നരക്കുന്ന പോലെയോ ശരീരത്തിലെ സ്കിന്ന് ചുളിയുന്ന പോലെയോ ഉണ്ടാകുന്നൊരു സംഗതിയാണ് ഈ BPH എന്ന് പറയുന്നത്.
ഓക്കെ.
പക്ഷെ അത് കൂടുതലത് നമ്മളെ ക്വാളിറ്റി ഓഫ് ലൈഫിനെ അഫക്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മളതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒക്കെ എടുക്കേണ്ടി വരിക.
ഓക്കെ.
അപ്പോൾ അതൊരു നോർമൽ പാർട്ടാണ് നമ്മുടെ ഏജിങ്ങിൻ്റെ. അപ്പോൾ യൂഷ്വലി കാണുന്നത് BPH എന്ന് പറഞ്ഞ അസുഖമാണ്. പക്ഷേ റെയർലി ക്യാൻസറസ് ആയിട്ടും പ്രോസ്റ്റേറ്റ് എൻലാർജ്മെൻറ്റ് കാണാറുണ്ട്.
കാണാം. ഓക്കെ.
അപ്പോൾ അതുകൊണ്ടാണ് ഒരു ക്ലിനിക്കൽ എക്സാമിനേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ കേസിൽ.
നിർബന്ധമാണ്. ഓക്കെ.
ക്ലിനിക്കൽ എക്സാമിനേഷനിൽ ഡോക്ടർക്ക് അങ്ങനത്തെ ക്യാൻസറസ് ആയിട്ടുള്ള സസ്പീഷൻസ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു PSA എന്ന് പറഞ്ഞ ടെസ്റ്റാണ് അഡ്വൈസ് ചെയ്യുന്നത്. ഈ PSA test കൂടുതലാണ് എന്ന് വിചാരിച്ച് എല്ലാവർക്കും ക്യാൻസർ ആണെന്നും അതാണ് വേറൊരു കാര്യം. ഈ രോഗികൾ PSA test കൂടുതലാണെന്ന് വിചാരിച്ച് ഭയങ്കര ഭയപ്പെട്ട് വരാറുണ്ട്. അപ്പോൾ PSA കൂടുന്നത് ഈ ക്യാൻസറസ് കണ്ടീഷൻസിൽ മാത്രമല്ല എന്നുള്ളതാണ് വേറൊരു യാഥാർത്ഥ്യം. അത് ഇൻഫെക്ഷൻസിലുണ്ടാവാം, പ്രോസ്റ്റേറ്റൈറ്റിസ് എന്ന് പറയുന്ന പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ വരുന്ന ഇൻഫെക്ഷൻസിലുണ്ടാവാം, അല്ലെങ്കിൽ യൂറിനറി റിട്ടൻഷൻ, ഈ രോഗികൾക്കൊക്കെ മൂത്രം പോകാതെ കുറേ യൂറിനറി റിട്ടൻഷൻ എന്ന് പറഞ്ഞ അവസ്ഥ അതിലും കൂടാം. എന്തെങ്കിലും സ്ട്രെനുവസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്താൽ PSA കൂടാം, ഇനി ഇൻസ്ട്രുമെൻറ്റേഷൻ പോലെ സിസ്റ്റോസ്കോപ്പി പോലത്തെ ടെസ്റ്റ് ചെയ്താൽ കൂടാം. അങ്ങനെ പല നിരവധി കാരണങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ തമ്മിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു യൂറോളജിസ്റ്റിനുള്ള ചലഞ്ച്.
ജോലി. ഓക്കെ സാർ, അപ്പോൾ ഈ ഒരു ദിവസം കൊണ്ടൊക്കെ ഇതിന്റെ ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നൊക്കെ കേട്ടിട്ടുണ്ട്, അത് ശരിക്കും ഉള്ളതാണോ?
അതെ. അത് ഉള്ളതാണ്. യൂഷ്വലി നമ്മളെ ക്ലാസിക്കൽ ടീച്ചിങ് BPH എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റിൻ്റെ എൻലാർജ്മെൻറ്റ് പ്രൊലോങ്ഡ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് വേണ്ട ഒരു അസുഖമാണ്. Because അതൊരു ഏജിങ്ങിൻ്റെ പാർട്ടാണെന്ന് പറഞ്ഞല്ലോ.
യെസ് സർ.
അപ്പോൾ നമ്മൾ ഓരോ ദിവസം ഏജ് കൂടി വരികയാണ്, പ്രോസ്റ്റേറ്റും അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കൂടി വരികയാണ്. പക്ഷേ ഇന്ന് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള മൊഡാലിറ്റീസിൽ ഇങ്ങനെ സിംഗിൾ ഡേ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് ഉണ്ട്.
ഓ,
അത് സെലക്റ്റഡ് പേഷ്യൻസിൽ നമുക്ക് യൂറോ ലിഫ്റ്റ് അല്ലെങ്കിൽ റിസം വാട്ടർ വേപ്പർ തെറാപ്പി എന്ന് പറഞ്ഞിട്ടുള്ള നോൺ സർജിക്കൽ ആയിട്ടുള്ള ചില ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് ഉണ്ട്.
നോൺ സർജിക്കൽ ആണ്.
നോൺ സർജിക്കലാണത്.
Okay sir.
അതിൽ ക്ലാസിക്കലായിട്ടുള്ള രണ്ട് എക്സാമ്പിൾസ് ആണ്. ഒന്ന് യൂറോ ലിഫ്റ്റ്, ഒന്ന് വാട്ടർ വേപ്പർ സ്റ്റീം ഇഞ്ചെക്ഷൻ ചെയ്യുന്ന റിസം എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി. അപ്പോൾ ഇതൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. ഇതൊക്കെ ഒരു ഡേ കെയർ പ്രൊസീജിയേഴ്സ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതുമാണ്.
ഓക്കെ സർ. സർ, അപ്പോൾ ഇതിന്റെ ഇങ്ങനത്തെ ഒരു പ്രൊസീജിയർ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റെസ്റ്റ് ഒന്നും ഇല്ലാതെ ആൾക്ക് നോർമൽ ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റുമോ?
ഇങ്ങനത്തെ പ്രൊസീജിയേഴ്സിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് അതാണ്. അപ്പോൾ ചിലപ്പം ചില ആൾക്കാർക്ക് അവരുടെ കാർഡിയാക് കണ്ടീഷൻസോ അല്ലെങ്കിൽ വേറെ അസുഖങ്ങൾ കാരണം വലിയ ട്രീറ്റ്മെൻറ്റ് ഒന്നും പറ്റാത്ത ആൾക്കാർക്ക് ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനടി അവർ
പറ്റുമല്ലേ, റെസ്റ്റ് ഇല്ലാതെ
ട്രീറ്റ്മെൻറ്റിൽ നിന്ന് റിലീസ്ഡ് ആവുന്ന, വേറെ റെസ്റ്റ് ഒന്നും ഇല്ലാതെ തന്നെ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
Okay sir.